ഹലോ ഗൈസ്, വർഷത്തിൽ ചക്കയും മാങ്ങയും വയറ് നിറച്ചും ആസ്വദിച്ച് കഴിക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, അതാണ് എന്നെ സംബന്ധിച്ച് സ്വർഗ്ഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ മാമ്മൽ ഈ വർഷം നിറച്ചും മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വേനൽക്കാലത്ത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴക്കാലത്തേക്ക് നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ ഇതാ ഇതേപോലെ കുറച്ച് കല്ലുപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നല്ല വെയിലത്ത്, ഈ ഒരു വെയിലത്ത് ശരിക്കും ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വെയിലുകൊണ്ട് തന്നെ നമ്മുടെ മാങ്ങ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മുടെ അവിടെ അടമാങ്ങ എന്നാണ് പറയുക. അത് നല്ല പോലെ ഒന്ന് ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. വേറൊന്നല്ല, നല്ല കിഡിലനൊരു അച്ചാർ അങ്ങോട്ട് തയ്യാറാക്കാമെന്ന് കരുതി. ഈ ഒരു item ഉണ്ടല്ലോ, ശരിക്കും മഴക്കാലത്തേക്കുള്ളൊരു മുതൽക്കൂട്ടാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു കഷ്ണം മാങ്ങ അച്ചാറും കൂട്ടിയിട്ട് കഴിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട. അങ്ങനെ നമ്മുടെ മാങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ അച്ചാറുണ്ടാക്കുന്നത്. അങ്ങനെ നല്ലെണ്ണയൊക്കെ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതൊരു സൈഡിലോട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണ് കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. ആ നല്ലെണ്ണയിലോട്ട് ആ കടുക് പൊട്ടുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ കുറച്ച് നാടൻ കറിവേപ്പിലയും കൂടി ചേർത്ത് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ എരിവായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ എരിവ് കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് കുറച്ചധികം തന്നെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു എണ്ണയിൽ ഈ മാങ്ങയെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു രണ്ട് സെക്കൻഡ്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് കൂടി ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അതിനകത്തോട്ട് കല്ലുപ്പ് ചേർത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ, തിളപ്പിച്ച വെള്ളമാണ്. തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഈ സമയത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. അത് ഒന്നുകൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും കായവും കൂടി വറുത്ത് പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നമ്മുടെ അടമാങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ വർഷക്കാലത്തേക്കുള്ളൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ കേടാകാതെ എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളൂ കേട്ടോ. ലാസ്റ്റ് കുറച്ച് നല്ലെണ്ണ ചൂടാക്കി ഇതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചാലും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ അച്ചാർ തയ്യാറാക്കുന്നത്. നല്ല കിഡിലൻ ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഞാൻ ചൂട്ടോടെ കൂടെ തന്നെ ഒന്ന് കഴിച്ച് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ ആ ഒരു മണം ഉണ്ടല്ലോ, ശരിക്കും വായിന്ന് വെള്ളം വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.